Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ Malayalam ആണ്, കേരള പാഠാവലി. കേരള പാഠാവലിയിലെ പുതിയ പാഠപുസ്തകമാണ്. അതിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്റർ നൽകുകിൽ നേടിയിടാം എന്ന UNIT three, മൂന്നാമത്തെ യൂണിറ്റിലെ അവസാനത്തെ ചാപ്റ്ററായ ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്നതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഈ ക്വസ്റ്റ് ഈ ക്ലാസ്സിൽ നമ്മൾ ഇതിന്റെ മുഴുവൻ എക്സ്പ്ലനേഷനും അതുപോലെ തന്നെ ഇതിന്റെ ആക്ടിവിറ്റീസും ചെയ്യുന്നതായിരിക്കും. ഇത് ഈ ഒരു ക്ലാസ്, ഈ ഒരു ചാപ്റ്റർ, ഈ ഒരു സ്വപ്നമുണ്ടായിരുന്ന ചാപ്റ്റർ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇത് പാർട്ട് വൺ ആണ്. ഇതിന്റെ പാർട്ട് ടൂലായിരിക്കും ബാക്കി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ അത് കാണാൻ ശ്രമിക്കുക. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു സ്വപ്നമുണ്ടായിരുന്നു. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കാം. പ്രകൃതിയിൽ ജീവജാലങ്ങൾ പരസ്പരം ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നുണ്ടോ? അപ്പോൾ എന്താണ് സംഭവിക്കുക? ഒരു സ്വപ്നമുണ്ടായിരുന്നു. Dinakaran ന് ഒരു സ്വപ്നമുണ്ടായിരുന്നു. പുറം ലോകം എങ്ങനെയൊക്കെ മാറി മറിഞ്ഞാലും ആരും കൈനീട്ടി തൊടാനിടയില്ലാത്ത ചതുപ്പും കാടും വെള്ളവുമായി കിടക്കുന്ന ദേശത്ത് കൃഷി ചെയ്തും മീൻ പിടിച്ചും കക്കവാരിയുമൊക്കെ സമാധാനമായിട്ട് ജീവിക്കുക എന്ന സ്വപ്നം. അപ്പൊ ഇതിലെ മെയിൻ ആയിട്ടുള്ള ക്യാരക്ടർ ആരാ? Dinakaran ആണ്. Dinakaran ന്റെ സ്വപ്നം അധികം തിരക്കൊന്നുമില്ലാത്തൊരു ഭാഗത്ത് പോയി കൃഷിയൊക്കെ ചെയ്ത് മീനൊക്കെ പിടിച്ച് കക്കയൊക്കെ വാരി സമാധാനമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അതായിരുന്നു അയാളുടെ സ്വപ്നം. Dinakaran ന് മാത്രമല്ല, ആദിയിലധികം പേർക്കും അതുതന്നെയാണ് ആഗ്രഹം. ആദി പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ കേട്ടോ, സമാധാനം. ഒഴുക്കും തണുപ്പും നിശബ്ദതയും അവരെ പഠിപ്പിച്ചത് അതാണ്. അത് നിലനിൽക്കണമെന്ന് DINAKARAN ആഗ്രഹിച്ചു. പുറം ലോകം പക്ഷേ സ്വയം മാറി മറിയുക മാത്രമല്ല, കൈ നീട്ടുക കൂടിയാണ്. എന്തും വേരോടെ പറിച്ചെടുക്കാൻ ശേഷിയുള്ള ഉരുക്കു കൈകൾ കൊണ്ട് പുറം ലോകം കൊച്ചു പ്രദേശങ്ങളെ കോരി മാറ്റിക്കളയുന്നു. അതിവേഗം ദുർമേധസ് പെരുകുന്ന, എന്തു തിന്നാലും വിശപ്പടങ്ങാത്ത മഹാരോഗിയെപ്പോലെയാണ് പുറം ലോകം. അതിന്റെ വായിൽ എന്തും കൊള്ളും. കുന്നും മലയും കാടും പുഴയും വയലും ചതുപ്പും ഒക്കെ അത് വെട്ടി വിഴുങ്ങും. എന്നിട്ട് മഹാനഗരങ്ങളെ വിസർജിച്ചു വയ്ക്കും. അപ്പൊ ഇവിടെ എന്താ പറയണേ? ഈ പുറം ലോകം എന്ന് പറയുന്നത് എന്തിനെയാണെന്നറിയോ? നമ്മളിപ്പോ എന്താണ് നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഉള്ള ഈ കുന്നും കാടും മലയും എല്ലാം വെട്ടിത്തെളിച്ച് എന്ത് ചെയ്യാണ്? വലിയ വലിയ ബിൽഡിങ്ങുകളും മോൾസും അങ്ങനെയൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പുറം ലോകം എന്ന് പറയുന്നത് അതാണ്. അത് കൊച്ചു പ്രദേശങ്ങളെ എന്ത് ചെയ്യുന്നു? കോരി മാറ്റി കളയുന്നു, ഇല്ലാതാക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോ.
മണ്ണിൽ പണിയെടുക്കുമ്പോൾ DINAKARAN സത്യമാണ് തേടിയത്. മണ്ണും വെള്ളവും വെയിലും വിയർപ്പും കൂടിയാണ് വിത്തിനെ മുളപ്പിക്കുന്നത്. അപ്പൊ വിത്തിനെ മുളപ്പിക്കുന്നത് മണ്ണിൽ പണിയെടുക്കുന്ന ആളാണ്. വിത്തിനെ മുളപ്പിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഇവിടെ പറയുന്നു. മണ്ണിലൊരു വിത്തിട്ടാൽ അത് മുളയ്ക്കുന്നു. ലളിതമായ സത്യം. നൂറുമേനി വിളയിക്കുന്നവനാണ് കൃഷിക്കാരൻ. DINAKARAN എന്നും കൃഷിക്കാരനാവാൻ ആഗ്രഹിച്ചു. അതേ അവൻ അറിയൂ. സത്യത്തിലേക്കുള്ള വഴി ഏതാണ്? കുട്ടികൾ ചോദിക്കുന്നു. മണ്ണ്, വെള്ളം, വെയില്, വിയർപ്പ്, വിത്ത് DINAKARAN പഠിപ്പിക്കുന്നു. അപ്പൊ സത്യത്തിലേക്കുള്ള വഴി ഏതാണെന്നാണ് പറയുന്നത്? ഈ മണ്ണ്, വെള്ളം, വെയില്, വിയർപ്പ്, വിത്ത്. ഇപ്പോൾ വഴികൾ അടഞ്ഞ് ഉത്തരം മുട്ടി DINAKARAN നിൽക്കുന്നു. അമ്മ അവസാനത്തെ പിടി നെല്ലും പുഴുങ്ങിയുണക്കി കുത്തും, ചോറ് വയ്ക്കും, അതും തീരും. ദിനകര ഏതാണ്ടൊരു നിലവിളി പോലെ ദേവകി വിളിച്ചു. കിതച്ചുകൊണ്ട് അവൾ ദിനകരന്റെ മുന്നിൽ നിന്നു. അപ്പൊ ദിനകരാന്ന് വിളിച്ചുകൊണ്ട് ആരാ വരുന്നത്? അടുത്ത കഥാപാത്രമാണ് ദേവകി. കിതച്ചുകൊണ്ടാണ് വരുന്നത്. എന്താ ദേവോ? അമ്മ അടുക്കളയിൽ നിന്ന് എത്തി നോക്കി. അപ്പൊ എന്താ ദേവോ എന്ന് ചോദിച്ചിട്ട് ഇയാളുടെ അമ്മ എന്ത് ചെയ്തു? അടുക്കളയിൽ നിന്ന് എത്തി നോക്കുകയാണ്. കുഞ്ഞിമാധു, ദേവകി കരഞ്ഞു. അപ്പൊ അടുത്ത കഥാപാത്രമാണ് കുഞ്ഞിമാധു കേട്ടോ. എന്തേ കുഞ്ഞിമാധുവിന്? അപ്പൊ എന്താ കുഞ്ഞിമാധുവിന്? അവള് വെള്ളത്തിൽ നിന്ന് കേറണില്ല. അപ്പൊ അവള് വെള്ളത്തിൽ നിന്ന് കേറണില്ല, വെള്ളത്തിൽ നിന്ന് കേറണില്ല പറയും. എന്റെ കൂടെ ഒന്ന് വായോ മോനെ, ദേവകി തിരിച്ചോടി. അപ്പൊ ദിനകരനെ വിളിച്ചിട്ട് ആ നമ്മുടെ ദേവകി പറയാണ് എന്റെ കൂടെ ഒന്ന് വായോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചോടുകയാണ്. വേഗം വായോ. ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു, ഒന്ന് ചെന്ന് നോക്ക്. അമ്മയ്ക്ക് പരിഭ്രമമായി. എന്തെങ്കിലും കുഴപ്പമില്ലാതെ ദേവകി ഇങ്ങനെ കൂക്കി വിളിച്ച് വരില്ല. വെള്ളത്തിൽ നിന്ന് കേറണില്ല എന്നാ എന്ന് വെച്ചാൽ അമ്മയ്ക്കത് വിചിത്രമായി തോന്നി. അപ്പൊ നമ്മുടെ കുഞ്ഞിമാധു എന്ന് പറയുന്ന കഥാപാത്രം വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്, വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് കേറുന്നില്ല. അത് പറയാനാണ് ദേവകി ദിനകരന്റെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. ദേവകി ഓടുന്നത് കുഞ്ഞിമാധു അമ്മയുടെ വീട്ടിലേക്കാവുമെന്ന് DINAKARAN വിചാരിച്ചത്. പക്ഷേ വയലുകളും വരമ്പുകളും കടന്ന് മുട്ടോളം മുങ്ങിയ ചളിയിലും ചതുപ്പിലും ചവിട്ടി നീളൻ പുല്ലുകളും കുറ്റിച്ചെടികളും വകഞ്ഞു മാറ്റി ദേവകി ഗണേശ സുബ്രഹ്മണ്യത്തിന്റെ സ്ഥലത്തേക്ക് കയറി പോകുന്നത് കണ്ടപ്പോൾ അയാൾക്ക് അസ്വസ്ഥത തോന്നി. അപ്പൊ അവർ ഓടിപ്പോകുന്നത് എവിടേക്കാ? ഈ ഗണേശ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ആളുണ്ട്, അയാളുടെ സ്ഥലത്തേക്കാണ് ദേവകി ഓടിപ്പോകുന്നത്. ആരും ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരാറില്ല. മണ്ണിട്ടു നശിപ്പിച്ച തണ്ണീർത്തടത്തിനു മീതെ പലമാതിരി സൗധങ്ങളുടെ അസ്ഥിവാരങ്ങൾ ഉയരുന്നുണ്ട്. അപ്പൊ അവിടെ അവിടെ ഇനിയാണ് നമ്മൾ കഥയിലേക്ക് വരുന്നത്. ശരിക്ക് ആ മണ്ണിട്ട് നശിപ്പിച്ച അവിടെ ഒരു തണ്ണീർത്തടമായിരുന്നു ഈ ഗണേശ സുബ്രഹ്മണ്യത്തിന്റെ സ്ഥലത്ത് കേട്ടോ. ആ തണ്ണീർത്തടം കംപ്ലീറ്റ് മണ്ണിട്ട് മൂടി അതിന്റെ മേലെ എന്ത് വന്നു? സൗധങ്ങൾ പറഞ്ഞാൽ വീടുകളാവാം, വേറെ ബിൽഡിങ്ങുകളാവാം, അതിന്റെയൊക്കെ അസ്ഥിവാരങ്ങൾ ഉയരുന്നുണ്ട്. വെള്ളത്തിൽ വരച്ച വര പോലെയല്ല മണ്ണിൽ വരയ്ക്കുന്ന വരകൾ. ദൃഢമായതും സുനിശ്ചിതവുമായ അതിരുകൾ, കൃത്യമായി അളന്നു തിരിച്ച് ചിലതിന് കമ്പിവേലി, ചിലതിന് മതിൽക്കെട്ട്. അപ്പൊ വെള്ളത്തിലൊരു വര വരച്ചാൽ അത് കാണില്ല അല്ലെ?
പക്ഷെ അതുപോലെയല്ല മണ്ണിൽ വരയ്ക്കുന്ന വരകൾ. ആ വരകൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഭൂമിനെ അതിര് അതിരുകളാക്കി മാറ്റി അളന്ന് തിരിച്ച് മതിലുകൾ കെട്ടുന്നതും കമ്പിവേലി ഇടുന്നതൊക്കെയാണ് കേട്ടോ. മണ്ണിനടിയിൽ കുഴിച്ചു മൂടപ്പെട്ടത് ദേശത്തിനു മുഴുവൻ അന്നം തന്നിരുന്ന തണ്ണീർത്തടമാണ്. ആഴമേറിയ സ്നേഹത്തിന്റെ ഉടമ്പടിയിലായിരുന്നു അവരും ആ തടാകവും. അവർ മാത്രമല്ല, മീനുകളും തവളകളും ഞണ്ടുകളും കക്കകളും പക്ഷികളും ശലഭങ്ങളും ഇഴജന്തുക്കളും പുല്ലും ചെടിയും കണ്ടലുമൊക്കെ ആ ജല ഉടമ്പടിയിൽ ഒപ്പിട്ടവരാണ്. അപ്പൊ ആ തണ്ണീർത്തടത്തിന്റെ കാര്യം പറയണ കേട്ടോ. മണ്ണിനടിയിൽ കുഴിച്ചു മൂടിപ്പോയി എന്ന് പറയുന്നത് ആ തണ്ണീർത്തടമാണ്. ആ ഒരു തണ്ണീർത്തടം ഒരു ദേശത്തിന് മുഴുവൻ അന്നം കൊടുത്തിരുന്നതാണ്. എന്താന്ന് വെച്ചാൽ അതിനെ ആശ്രയിച്ച് ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നാ മനുഷ്യരല്ല, മനുഷ്യർ മാത്രമല്ല, ജീവജാലങ്ങൾ, മീന്, തവള, ഞണ്ട്, കക്ക, അങ്ങനെ ഒരുപാട് ജീവജാലങ്ങൾ ആ ഒരു എന്താണ് ആ തണ്ണീർത്തടത്തിനെ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നീ ഞങ്ങൾക്ക് വെള്ളവും ഉപജീവനവും തരും. ഞങ്ങൾ നിന്നിൽ വേല ചെയ്യുകയും നിന്നെ പരിപാലിക്കുകയും ചെയ്യും. ഉടമ്പടി ലംഘിച്ചവന്റെ കുറ്റബോധത്തോടെയും ആത്മനിന്ദയോടെയും DINAKARAN നിൽക്കുന്നു. മണ്ണിനടിയിൽ കിടക്കുന്നത് അനേകം തലമുറകളെ ഊട്ടി വളർത്തിയ മഹാനീർത്തടമാണ്. ഇനിയും അനേകം തലമുറകളെ ഊട്ടി വളർത്താൻ കെൽപ്പുണ്ടായിരുന്നവൾ ജീവൻ കൊടുത്തും പരിപേ പരിപാലിക്കേണ്ടതായിരുന്നു, പരിപാലിച്ചില്ല. അപ്പൊ ഇത് ദിനകരന്റെ കുറ്റബോധമാണ്. മണ്ണിനടിയിൽ പെട്ടുപോയ തണ്ണീർത്തടം നാളേക്ക് ഒരു എന്താണ് നാളെയുള്ള തലമുറകൾക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒന്നായിരുന്നു. അതിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന കുറ്റബോധം ദിനകരനുണ്ട്. വേഗം വായോ കുട്ടി, ദേവകി വിളിച്ചു പറഞ്ഞു. എങ്ങട് നിങ്ങൾ ഓടണ ദേവമ്മ ദേവമ്മേ? DINAKARAN അസ്വസ്ഥനായി ചോദിച്ചു. അപ്പൊ നിങ്ങൾ എങ്ങോട്ടായി ഓടിപ്പോകുന്നത് എന്ന് DINAKARAN ദേവ ദേവകിയോട് ചോദിക്കുകയാണ്. ദേവകി അത് കേട്ടില്ല. കുമാരന്റെ ഭൂമിയുടെ അതിരിലെ നക്ഷത്ര കണ്ടലുകളുടെ കരിം പച്ചയ്ക്കുള്ളിൽ ദൂരന്നേ കാണാമായിരുന്നു കുഞ്ഞിമാധവമ്മയുടെ വെളുത്ത വസ്ത്രങ്ങൾ. അപ്പൊ ദൂരെന്ന് ആരെന്ത് കണ്ടു? DINAKARAN ആ കുഞ്ഞിമാധവമ്മയുടെ വെളുത്ത വസ്ത്രങ്ങൾ കണ്ടു. അവരവിടെ എന്തെടുക്കുക എന്ന് ചോദിക്കുകയാണ്. വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ കുത്തിയിരിക്കുക അവള്, വിളിച്ചാ കേക്കില്ല, മിണ്ടാട്ടോ ഇല്ല, ഉരിയാട്ടോ ഇല്ല. അപ്പൊ എന്താ ദേവകി റിപ്ലൈ കൊടുക്കുന്നത്? വെറുതെ വെള്ളത്തിൽ ഇറങ്ങി കുത്തിയിരിക്കുന്നു, വിളിച്ചാലും കേൾക്കില്ല, മിണ്ടൂല്ല, ഒന്നും സംസാരിക്കണമില്ല. തോളത്തിട്ട തോർത്തുകൊണ്ട് കണ്ണു തുടച്ച് ഓട്ടം നിർത്തി ദേവകി ദിനകരന്റെ ഒപ്പം നടന്നു. പത്ത് പതിനാല് ദിവസമായി ഏറ്റം വരണില്ല വരണില്ല എന്നും പറഞ്ഞ് കുഞ്ഞുമാധു വ്യസനിക്കണു. ആ അതായത് വേലിയേറ്റമാണ് കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. വേലിയേറ്റം വേലിയിറക്കമാണ്. ആ സാധാരണ വേലിയേറ്റം വേലിയിറക്കമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കടലിലൊക്കെ കടലുകളുടെയൊക്കെ തീരത്ത് അടുത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. കടൽ തീരത്ത് വേലിയേറ്റം വേലിയിറക്കം എന്ന് പറഞ്ഞൊരു പ്രതിഭാസം വെള്ളത്തിൽ സംഭവിക്കും വെള്ളത്തിന്. അപ്പൊ ഇവിടെയും അതുപോലെ തന്നെ ആ ഒരു കടലല്ല ഉള്ളത്, പക്ഷെ വെള്ളത്തിന്റെ എന്തോ ഒരു സ്രോതസ് അവിടെ ഉണ്ട്. അതിൽ വേലിയേറ്റം സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് കൊണ്ട് ഇവർക്ക് സങ്കടം കുഞ്ഞിമാധുവിന്. ആ മണ്ണും മണ്ണും തിണ്ടേമേന്ന് എന്ത് ചെയ്യാ, എഴുന്നേറ്റ് പോരില്ല.
ഏറ്റം വന്നിട്ട് മുങ്ങാൻ കാത്തിരിക്കുക അത്രേ. അപ്പൊ അവര് ആ മൺതിട്ടയുണ്ട് അവിടെ, ആ മൺതിട്ടയില് കേറി വരും വെള്ളം. അപ്പൊ ആ വേലിയേറ്റം വന്നിട്ട് അത് മുങ്ങാൻ കാത്തിരിക്കുകയാണ് അവര്. അതുവരെ അവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. കാരണം ഇപ്പൊ സംഭവിക്കുന്നത് എന്താ വെച്ചാ വേലിയേറ്റം സംഭവിക്കുന്നില്ല, അതായത് വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറി വരുന്നില്ല, അതാണ് പ്രശ്നം. അതിൽ പ്രതിഷേധിച്ചിട്ടാണ് കുഞ്ഞുമാധു എന്ത് ചെയ്യണത്, അതിൽ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അവിടെ എന്തോ വെള്ളത്തിന് വരാൻ എന്തോ ഒരു തടസ്സം അവിടെ ഉണ്ട്. അതാണ് ഇനി നമ്മൾ പറയാൻ പോണത്. വേലിയേറ്റത്തിൽ മുങ്ങിപ്പോകുന്ന ആ മൺതിണ്ടിന്മേൽ ഇരുന്ന് ദിനകരനും വേലിയേറ്റം കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. കാത്തു കാത്തിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ മെല്ലെ കേൾക്കാൻ തുടങ്ങും മൺതിണ്ടിന്മേൽ വെള്ളം വന്നലയ്ക്കുന്ന മൃദുശബ്ദം. മർമ്മരം പോലെ ഗ്ല് ഗ്ല് ഗ്ല്. നോക്കിക്കൊണ്ടിരിക്കെയാണ് വെള്ളം പൊങ്ങുക. വെള്ളം പൊങ്ങി മൺതിണ്ട് മുങ്ങും. DINAKARAN മുങ്ങും. വെള്ളം തലയ്ക്കുമീതെ കൂടി കടന്നു പോകാൻ ശ്വാസം പിടിച്ചിരിക്കുന്നത് ഒരു പരിശീലനമാണ്. അതൊരു ആഘോഷമാണ്, വെള്ളത്തെ അറിയലാണ്. ആ വരവില്ലെങ്കിൽ ജീവിതമില്ല, നെല്ലില്ല, മീനില്ല. സോ ഇവരുടെ ആ ഭാഗത്ത് വേലിയേറ്റം, ആ ഒരു സ്രോതസ്സിൽ വേലിയേറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പൊ വെള്ളം വേലിയേറ്റം സംഭവിക്കുമ്പോൾ ദിനകരനും പോയിട്ടുണ്ട്. ദിനകരനും ഇതുപോലെ തന്നെ മുങ്ങിയിരിക്കും. തലയ്ക്ക് മീതെ കൂടെ വെള്ളം കടന്നു പോകും. അതൊരു ആഘോഷമാണ്, വെള്ളത്തെ അറിയലാണെന്നാ പറയണത് കേട്ടോ. എത്ര ഏറ്റവും ഇറക്കവും കണ്ടവളാണ് കുഞ്ഞിമാധുമ്മ. ഇനി ദേശത്തേക്ക് വെള്ളം കയറി വരില്ലെന്ന തോന്നൽ അവരെ അമ്പരിപ്പിച്ചിട്ടുണ്ടാവും. എന്തിനാ അത്? തലയ്ക്കുമീതെ വെള്ളം വന്നാ അതുക്കുമീതെ തോണി. അല്ലാണ്ടെന്താ? വെള്ളം വന്നാ വന്ന പോലെ ജീവിക്കും, വന്നില്ലെങ്കിൽ വരാത്ത പോലെ ജീവിക്കണം. അതിനു പകരം ഇങ്ങനെ വെള്ളത്തിൽ കുത്തിയിരുന്നിട്ട് എന്താ കാര്യം? കണ്ടലിന്റെ വേരിൽ പിടിച്ചു തൂങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ദേവകി പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പൊ ദേവകി പറയണ എന്താ, എന്തിനാ വെള്ളം വന്നില്ല എന്ന് വെച്ചിട്ട് ഇവരിങ്ങനെ ചെയ്യണത്? വെള്ളം വരികയാണെങ്കിൽ വെള്ളം ഉള്ള പോലെ ജീവിക്കുക, വെള്ളം വന്നില്ലെങ്കിൽ എന്താ, അതുപോലെ നമുക്ക് ജീവിതം അഡ്ജസ്റ്റ് ചെയ്തൂടെ എന്ന് പറയണം. കുഞ്ഞിമാധുമ്മയുടെ മുഖത്ത് ഭാവഭേദങ്ങളൊന്നുമില്ല. ദാ ഇതാണ് കേട്ടോ കുഞ്ഞിമാധുമ്മ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടല്ലോ. അരയ്ക്കൊപ്പം വെള്ളത്തിലാണ് ഇരിപ്പ്. നനഞ്ഞ ഉടൽ വിറയ്ക്കുന്നുണ്ട്. കൈകൾ നെഞ്ചത്ത് പിണച്ചു കെട്ടിയിരിക്കുന്നു. ചത്ത മത്സ്യങ്ങളെ പോലെ വിളറി വെളുത്ത വിരലുകൾ. ചുണ്ടുകൾ കറുത്തുപോയിട്ടുണ്ട്. കാർത്യായനി വിഷാദത്തോടെ അടുത്തിരിക്കുന്നുണ്ട്. പോവാം കുഞ്ഞിമാധുമ്മ, DINAKARAN ചോദിച്ചു. കുഞ്ഞിമാധുമ്മ അവനെ സൂക്ഷിച്ചു നോക്കി. എങ്ങോട്ട്? വീട്ടിലേക്ക്. ഒറ്റയ്ക്കാ? ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങളൊക്കെ ഇല്ലേ? അതന്യാ ചോദിച്ച് നമ്മൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയാ പറ്റോ? ദിനകരന് മനസ്സിലായില്ല. അവൻ കാർത്യായനിയുടെ മുഖത്തേക്ക് നോക്കി. കാർത്യായനി മൂക്കത്ത് വിരൽ വെച്ചു. അത് കണ്ട കുഞ്ഞിമാധുമ്മ കുമാരൻ കെട്ടിപ്പൊക്കിയ കരിങ്കൽ കെട്ടുകളിലേക്ക് ചൂണ്ടിക്കാട്ടി. ചെന്നു നോക്ക്. DINAKARAN കണ്ടു കരിങ്കൽ കെട്ടുകളിൽ വന്നലച്ചു നിലവിളിക്കുന്ന വെള്ളം. ഞാൻ എങ്ങടും ഇല്ല, നിങ്ങൾ പൊയ്ക്കോ, കുഞ്ഞിമാധുമ്മ പറഞ്ഞു. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന എന്താ വെച്ചാ, കുഞ്ഞിമാധുമ്മ പ്രതിഷേധിച്ചിരിക്കുന്ന എന്തുകൊണ്ടാ വെച്ചാ, ഈ ആള്, അതായത് നമ്മളിവിടെ ഒരാളുടെ കാര്യം പറഞ്ഞില്ലേ, കുമാരൻ. കുമാരൻ അപ്പുറത്ത് ഒരു കരിങ്കൽ കെട്ട് കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്നുള്ള വെള്ളം അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന വെള്ളത്തിനെ തടസ്സപ്പെടുത്തി അതിന്റെ ഇടയിൽ ഒരു കരിങ്കൽ കെട്ട് കെട്ടിയാൽ വെള്ളം അതുവരെ വന്ന് ആ കരിങ്കൽ കെട്ടില് അടിച്ചു നിൽക്കും, അല്ലാതെ വേലിയേറ്റം എങ്ങോട്ട് സംഭവിക്കില്ല, ഇവരുടെ ഈ ഭാഗത്തേക്ക് വെള്ളം വരില്ല. അപ്പൊ അതിൽ പ്രതിഷേധിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിൽ സങ്കടപ്പെട്ടിട്ടാണ് കുഞ്ഞിമാധുമ്മ അതിൽ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കഥ. AADHI എന്നുള്ള SARAJOSEPH ഇന്റെ കൃതിയാണിത്. ഇനി ഇതിലെ ACTIVITIES, പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകാം. വാക്യങ്ങൾ കണ്ടെത്താൻ പറയാം. താഴെ കൊടുത്ത കഥാസന്ദർഭങ്ങളും ആശയങ്ങളും ഉൾക്കൊള്ളുന്ന വാക്യങ്ങൾ കഥയിൽ കഥയിൽ നിന്ന് കണ്ടെത്തി വായിച്ചവതരിപ്പിക്കൂ. നമുക്കിത് ഓരോന്നോരോന്നായി നോക്കാം. ഇതിൽ മൊത്തം നമുക്ക് പത്തെണ്ണാണുള്ളത്. ആദ്യത്തെ ദിനകരന്റെ സ്വപ്നം. പുറം ലോകം എങ്ങനെയൊക്കെ മാറി മറിഞ്ഞാലും ആരും കൈനീട്ടി തൊടാനില്ലാത്ത ചതുപ്പും കാടും വെള്ളവുമായി കിടക്കുന്ന ദേശത്ത് കൃഷി ചെയ്തും മീൻ പിടിച്ചും കക്കവാരിയുമൊക്കെ സമാധാനമായിട്ട് ജീവിക്കുക എന്നതായിരുന്നു ദിനകരന്റെ സ്വപ്നം. അടുത്തത് പുറം ലോകം കൊച്ചു പ്രദേശങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഈ ഡോട്ട് ഇട്ടിരിക്കുന്നത് ക്വസ്റ്റ്യൻ ആണ്. ഇത് ആൻസർ. പുറം ലോകം കൊച്ചു പ്രദേശങ്ങളെ കോരി മാറ്റി കളയുന്നു. അതിവേഗം ദുർമേധസ് പെരുകുന്ന എന്തു തിന്നാലും വിശപ്പടങ്ങാത്ത മഹാരോഗിയെ പോലെയാണ് പുറം ലോകം. അതിന്റെ വായിൽ എന്തും കൊള്ളും. കുന്നും മലയും കാടും പുഴയും വയലും ചതുപ്പും ഒക്കെ അത് വെട്ടി വിഴുങ്ങും. എന്നിട്ട് മഹാനഗരങ്ങളെ വിസർജിച്ചു വെക്കും. DINAKARAN കണ്ടെത്തിയ ലളിതമായ സത്യം. മണ്ണും വെള്ളവും വെയിലും വിയർപ്പും കൂടിയാണ് വിത്തിനെ മുളപ്പിക്കുന്നത്. മണ്ണിൽ ഒരു വിത്തിട്ടാൽ അത് മുളയ്ക്കുന്നു. ലളിതമായ സത്യം. ഇതാണ് ആ സത്യം ട്ടോ. അടുത്തത് കൃഷിക്കാരന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ: മണ്ണ്, വെള്ളം, വെയിൽ, വിയർപ്പ്, വിത്ത്. ദിനകരന്റെ അമ്മയ്ക്ക് വിചിത്രമായി തോന്നിയ സംഭവം. കുഞ്ഞിമാധു വെള്ളത്തിൽ നിന്ന് കേറുന്നില്ല എന്ന സംഭവമാണ് അമ്മയ്ക്ക് വിചിത്രമായി തോന്നിയത്. എന്തെങ്കിലും കുഴപ്പമില്ലാതെ ദേവകി ഇങ്ങനെ കൂകി വിളിച്ച് വരില്ല, വെള്ളത്തിൽ നിന്ന് കേറണില്ലാന്നാ എന്ന് വെച്ചാൽ അമ്മയ്ക്കത് വിചിത്രമായി തോന്നി. ഇതാ ഒരു സെന്റൻസ് ആണ് കേട്ടോ. ഇതാണ് ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ഇതുകൂടി ചേർത്ത് എഴുതിയാലും കുഴപ്പമില്ല. ഗണേശ സുബ്രഹ്മണ്യത്തിന്റെ സ്ഥലത്തിന്റെ അവസ്ഥ. ആരും ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരാറില്ല. മണ്ണിട്ടു നശിപ്പിച്ച തണ്ണീർത്തടത്തിനു മീതെ പലമാതിരി സൗധങ്ങളുടെ അസ്ഥിവാരങ്ങൾ ഉയരുന്നുണ്ട്. ദൃഢമായതും സുനിശ്ചിതവുമായ അതിരുകൾ, കൃത്യമായി അളന്നു തിരിച്ച് ചിലതിന് കമ്പിവേലി, ചിലതിന് മതിൽക്കെട്ട്. ആദിയിലെ തടാകം ദേശവുമായി ചെയ്ത സ്നേഹത്തിന്റെ ജല ഉടമ്പടി. മണ്ണിനടിയിൽ കുഴിച്ചു മൂടിയത് ദേശത്തിനു മുഴുവൻ അന്നം തന്നിരുന്ന തണ്ണീർത്തടമാണ്. ആഴമേറിയ സ്നേഹത്തിന്റെ ഉടമ്പടിയിലായിരുന്നു അവരും ആ തടാകവും. അവർ മാത്രമല്ല, മീനുകളും തവളകളും ഞണ്ടുകളും കക്കകളും പക്ഷികളും ശലഭങ്ങളും ഇഴജന്തുക്കളും പുല്ലും ചെടിയും കണ്ടലുമൊക്കെ ഈ ആ ജല ഉടമ്പടിയിൽ ഒപ്പിട്ടവരാണ്.
ഒരു ആഘോഷമായും വെള്ളത്തെ തിരിച്ചറിയലായും വിശേഷിപ്പിച്ച കാര്യം. വേലിയേറ്റത്തിൽ മുങ്ങിപ്പോകുന്ന ആ മൺതിണ്ടിന്മേലിരുന്ന് Dinakaran ഉം വേലിയേറ്റം കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. കാത്തുകാത്തിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ മെല്ലെ കേൾക്കാൻ തുടങ്ങും ഗ്ല് ഗ്ല് ഗ്ല്. നോക്കിക്കൊണ്ടിരിക്കെയാണ് വെള്ളം പൊങ്ങുക. വെള്ളം പൊങ്ങി മൺതിണ്ട് മുങ്ങും. DINAKARAN മുങ്ങും. വെള്ളം തലയ്ക്കുമീതെ കൂടി കടന്നുപോകാൻ ശ്വാസം പിടിച്ചിരിക്കുന്നത് ഒരു പരിശീലനമാണ്. അതൊരു ആഘോഷമാണ്, വെള്ളത്തെ അറിയലാണ്. വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്ന കുഞ്ഞിമാത്തോമ്മയുടെ രൂപവും ഭാവവും. കുഞ്ഞിമാത്തോമ്മയുടെ മുഖത്ത് ഭാവഭേദങ്ങളൊന്നുമില്ല. അരയ്ക്കൊപ്പം വെള്ളത്തിലാണ് ഇരിപ്പ്. നനഞ്ഞ ഉടൽ വിറയ്ക്കുന്നുണ്ട്. കൈകൾ നെഞ്ചത്ത് പിണഞ്ഞു പിണച്ചു കെട്ടിയിരിക്കുന്നു. ചത്ത മത്സ്യങ്ങളെപ്പോലെ വിളറി വെളുത്ത വിരലുകൾ, ചുണ്ടുകൾ കറുത്തുപോയിട്ടുണ്ട്. കുഞ്ഞിമാത്തോമ്മ Dinakaran ഓട് പറഞ്ഞ മറുപടി. അതന്നെയാ ചോദിച്ച്, നമ്മൾ ഒറ്റയ്ക്ക് അങ്ങട് പോയാ പറ്റോ? അത് കണ്ടാ? കുഞ്ഞിമാത്തോമ്മ കുമാരൻ കെട്ടിപ്പൊക്കിയ കരിങ്കൽ കെട്ടുകളിലേക്ക് ചൂണ്ടിക്കാട്ടി. ചെന്ന് നോക്ക്, ഞാൻ എങ്ങടുമില്ല, നിങ്ങൾ പൊയ്ക്കോ. ഇതായിരുന്നു Dinakaran ഓട് പറഞ്ഞ മറുപടി. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ ഇത്രയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി പ്രവർത്തനങ്ങൾ പാർട്ട് ടൂലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.